Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക.
സപ്തമാതൃക്കൾ. ഭഗവതിയുടെ ശ്രീകോവിലിൻറെ തുടർച്ചയായി ശിവന്റെ ശ്രീലകത്തിന്റെ തെക്കുഭാഗത്തായിട്ടാണ് സപ്തമാതൃക്കളുടെ പ്രതിഷ്ഠ. ആദിപരാശക്തിയുടെ ഏഴു ഭാവങ്ങളാണ് സപ്തമാതാക്കൾ എന്നറിയപ്പെടുന്നത്. ഭദ്രകാളിയുടെ ശ്രീകോവിലിന് പടിഞ്ഞാറുഭാഗത്ത് കിഴക്കുപടിഞ്ഞാറ് നീളത്തിൽ വടക്കോട്ട് ദർശനമായി മൂന്ന് നടകളിലായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഭഗവതിയേയും കൂട്ടിയാൽ അഷ്ടമാതൃക്കളും. ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വാരാഹി, കൗമാരി, ചാമുണ്ഡി എന്നീ ഏഴു മാതാക്കളെയും ഗണപതി, വീരഭദ്രൻ എന്നിവരെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഭഗവതി വിഗ്രഹം നിർമ്മിച്ച അതേ വരിക്കപ്ലാവിൻറെ കമ്പുകൾ കൊണ്ടാണ് സപ്തമാതൃക്കളുടെ വിഗ്രഹവും നിർമ്മിച്ചിട്ടുള്ളത് എന്ന് പറയപ്പെടുന്നു. വസൂരിമാലയെ സങ്കൽപ്പിച്ചുള്ള പൂജയും നിവേദ്യങ്ങളും സപ്തമാതൃക്കളുടെ ക്ഷേത്രത്തിലാണ് നടത്തിവരുന്നത്. ബ്രാഹ്മി ബ്രഹ്മാവിന്റെ ശക്തി. ബ്രാഹ്മണി എന്നും അറിയപ്പെടുന്നു. ബ്രഹ്മാവിനെപ്പോലെ കൈയിൽ ജപമാലയും കമണ്ഡലവുമുണ്ട്. സരസ്വതി രൂപം. വിശ്വാസികൾ ജ്ഞാനത്തിനായി ആരാധിക്കുന്നു. മഹേശ്വരി മഹാദേവന്റെ ശക്തി. ത്രിലോചനയായ മഹേശ്വരി കാളപ്പുറത്താണ്. മഹാഗൗരി ശിവനെപ്പോലെ പാമ്പുകൾ കൊണ്ടാണ് ആഭരണങ്ങൾ അണിഞ്ഞിരിക്കുന്നത്. കയ്യിൽ ത്രിശൂലം. ആരാധിച്ചാൽ സർവമംഗള ഫലം എന്നാണ് വിശ്വാസം. കൗമാരി ഭഗവാൻ മുരുകൻ അഥവാ കുമാരന്റെ ശക്തിയാണ് കൗമാരി അഥവാ കുമാരി. ആൺമയിലിന്റെ കഴുത്തിലേറിയ കുമാരിക്ക് വേലാണ് ആയുധം. ആരാധിച്ചാൽ രക്തസംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും ശാന്തി ലഭിക്കും. വൈഷ്ണവി മഹാവിഷ്ണുവിന്റെ ശക്തിയാണ് വൈഷ്ണവി. മഹാലക്ഷ്മി സ്വരൂപം. വിഷ്ണുവിനെപ്പോലെ ശംഖ ചക്ര ഗദ ഖഡ്ഗങ്ങൾ കൈയിലേന്തിയ സുന്ദര രൂപം. വിഷജന്തുക്കളിൽ നിന്നും മോചനം ലഭിക്കാനായി ഐശ്വര്യത്തിനായി ആരാധിക്കുന്നു. വാരാഹി വരാഹരൂപം ധരിച്ച കാളിയാണ് വരാഹി. വരാഹ ഭഗവാന്റെ ശക്തി. ഉഗ്രരൂപി. ലളിതാ പരമേശ്വരിയുടെ സൈന്യാധിപ. ക്ഷിപ്രപ്രസാദിനി. അഷ്ടലക്ഷ്മി സ്വരൂപിണി. ദാരിദ്ര്യനാശിനി. ഇഷ്ടവരപ്രദായിനി. പഞ്ചുരുളി, പന്നിമുഖി, ദണ്ഡിനി എന്നീ പല പേരുകളിൽ അറിയപ്പെടുന്നു. സമ്പത്ത്, ഐശ്വര്യം, ഭാഗ്യം, ആഗ്രഹസാഫല്യം, ശത്രുനാശനം എന്നിവയാണ് ആരാധനാഫലം. പഞ്ചമി തിഥി പ്രധാന ദിവസം. ഇന്ദ്രാണി ഇന്ദ്രസ്വരൂപിണി. ശചീദേവി. വജ്രമാണ് ആയുധം. അഭയമുദ്ര കാട്ടി ആശീർവദിക്കുന്നു. ദാമ്പത്യ പ്രശ്നങ്ങൾക്കും വൈവാഹിക പ്രശ്നങ്ങൾക്കും ഇഷ്ട പങ്കാളിയെ ലഭിക്കാനും ആരാധിക്കുന്നു.
ചാമുണ്ഡി. ഭദ്രകാളി തന്നെയാണ് ചാമുണ്ഡ അഥവാ ചാമുണ്ഡേശ്വരി. കാരുണ്യമൂർത്തി. ചാമുണ്ഡ രക്തബീജവധത്തിനായി ചണ്ഡികയുടെ പുരികക്കൊടിയിൽ നിന്നും അവതരിച്ച ഭഗവതി. ത്രിലോചനയായ ഈ കാളി അഷ്ടബാഹുക്കളാണ്. പള്ളിവാളും ത്രിശൂലവുമാണ് ആയുധം. ചാമുണ്ഡി എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നവളും എല്ലാം അറിഞ്ഞവളുമാണ് എന്ന് പുരാണങ്ങളിൽ കാണാം. ആരാധിച്ചാൽ ഭയമുക്തിയും ഐശ്വര്യവും മോക്ഷവും ഫലം എന്നാണ് വിശ്വാസം.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.